Kreupasanam പ്രസാര മാതാവി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എൻ്റെ പേര് ഷിജോമോൻ. ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. എനിക്ക് കഴിഞ്ഞ ഏപ്രിൽ പതിനേഴാം തീയതി ഏപ്രിൽ പത്തൊമ്പതാം തീയതി ഒരു പാമ്പ് കടിയേറ്റു. അതായത് വീടിന് വീടിനോട് ചേർന്ന് കുറച്ച് പ്ലംബിങ്ങിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈസ്റ്ററിൻ്റെ പിറ്റേ ദിവസം ഈസ്റ്ററിൻ്റെ പിറ്റേ ദിവസം ഏപ്രിൽ പതിനെട്ട് ഏപ്രിൽ പതിനെട്ടാം തീയതി രാത്രി, അന്ന് ചൂട് കൂടുതലായതുകൊണ്ട് ഞാൻ തറയിലിറങ്ങി കിടന്നു വീടിന് വീടിനുള്ളിൽ രാത്രി. അപ്പോൾ രാത്രി രണ്ട് മണിയോടുകൂടി ഞാൻ മെല്ലെ എഴുന്നേറ്റ് കട്ടിലയിലേക്ക്, അപ്പോൾ തണുപ്പായി മെല്ലെ കട്ടിലയിലേക്ക് കിടന്നു. കട്ടിലയിലേക്ക് കിടന്നപ്പോൾ വീടിൻ്റെ ഒരു റൂമിൻ്റെ ഒരു കോർണറിൽ ഒരു ഒരു ചെറിയൊരു പാമ്പ്, ഒരു ശംഖുവരയൻ എന്നുള്ള ഇനമായിരുന്നു. അപ്പോൾ ഞാൻ അത് നോക്കി അതിനെ പിന്നെ ഒരു ചെറിയ വടിയെടുത്ത് അതിനെ കൊല്ലുകയും ചെയ്തു. ഏകദേശം നമ്മുടെ കൈപ്പത്തിയോളം കൈപ്പത്തിനെക്കാട്ടിലും നീളമുണ്ട്. അതിനുശേഷം എനിക്ക് പാമ്പ് കടിയേറ്റതായിട്ടോ അങ്ങനെ ലക്ഷണങ്ങളോ ഒന്നും കണ്ടില്ല. ഒരു രണ്ട് മൂന്ന് മണി വരെ ഇത് ഏതാ ഇനം എന്നുള്ള അതിൻ്റെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് ഇത് ഏതാ ഇനം എന്നൊക്കെ നോക്കി യൂട്യൂബിലൊക്കെ നോക്കിയിരുന്നു. കുറച്ച് ശേഷം നാല് മണി ആയപ്പോഴത്തേനും നാല് മണി നാലര ആയപ്പോഴത്തേക്കും എനിക്ക് ചെറിയൊരു വയറിന് അസ്വസ്ഥതയൊക്കെ. അപ്പം ഈസ്റ്റർ കഴിഞ്ഞതേ ഉള്ളൂ. അമ്പത് അമ്പത് നോമ്പൊക്കെ നോക്കി അതിന് ശേഷം എന്തെങ്കിലും ഭക്ഷണം കഴിച്ചതിൻ്റെ എന്തെങ്കിലും അസ്വസ്ഥതയാണെന്ന് ഞാൻ വിചാരിച്ചു. അതിനുശേഷം തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോഴത്തേനും കുറച്ചും കൂടെയൊക്കെ അൺകോൺഷ്യസായി ഞാൻ കുറച്ച് കണ്ണൊക്കെ അടയുന്ന പോലെ എനിക്ക് തോന്നി. അതിനുശേഷം ഞാൻ വീണ്ടും കുറച്ച് കഴിയുമ്പോൾ എന്നെ അങ്കമാലിയിലെ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ പറഞ്ഞു റൂമിനുള്ളിൽ പാമ്പിനെ കണ്ടിരുന്നു, പക്ഷേ കടിച്ചതായിട്ട് ദേഹത്ത് അടയാളങ്ങളൊന്നുമില്ല. അപ്പം ഡോക്ടർമാർ പരിശോധിച്ചു, അതിൻ്റെ പ്രത്യേക ഡോക്ടർ വന്നു എന്നെ പരിശോധിച്ചു. അപ്പോഴത്തേനും എൻ്റെ സ്ഥിതി വളരെ സീരിയസ് ആയി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ശംഖുവരയൻ എന്നൊരു ഇനത്തിൻ്റെ പ്രത്യേകതയാണ്, അത് കടിച്ചാൽ ലക്ഷണങ്ങൾ ഉണ്ടാവില്ല, കടിച്ച പാടോ അടയാളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ അഞ്ച് ഒരു നാല് മണിക്കൂർ ശേഷം അഞ്ച് മണിക്കൂറിന് ശേഷമായിരിക്കും അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുക. അപ്പോൾ ഏകദേശം ആറരയോടുകൂടിയാണ് ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം എൻ്റെ ഏകദേശം അൺകോൺഷ്യസ് ആയി മാറുമായിരുന്നു ഞാൻ. അതിനുശേഷം പെട്ടെന്ന് ഡോക്ടർ വന്നു, ഇത് പാമ്പിൻ്റെ ഫോട്ടോ നമ്മൾ കാണിച്ചു കൊടുത്തു, മൊബൈലിൽ വൈഫ് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ അതിൻ്റെ എൻ്റെ ഒരു അവസ്ഥ കണ്ട് മനസ്സിലായി. അഞ്ച് മണിക്കൂറിന് ശേഷമാണ് ചികിത്സ സ്റ്റാർട്ട് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ എന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. തുടർന്ന് വെന്റിലേറ്ററിൽ മരുന്നൊക്കെ കൊടുത്തെങ്കിലും ഒരു മരുന്നിനോടും റിയാക്ട് ചെയ്യുന്നുണ്ടായില്ല. അപ്പോൾ ഡോക്ടർമാർ, ഞാൻ പിന്നീടാണ് അറിഞ്ഞത്, ഡോക്ടർമാർ എല്ലാവരും മെയിൻ എല്ലാവരും വിളിച്ച് പറഞ്ഞ് അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചു, അല്ലെങ്കിൽ പെങ്ങൾ ദൂരത്തുനിന്നുള്ള എല്ലാവരോടും വരാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ പഞ്ചാബിൽ നിന്ന് എൻ്റെ പെങ്ങൾ സിസ്റ്ററാണ്, സിസ്റ്റർ വരെ പഞ്ചാബിൽ നിന്ന് ഫ്ലൈറ്റിന് എത്തി. എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും എത്തി, അങ്കമാലിയിലേക്ക് എത്തി. വൈഫിൻ്റെ വീട്ടിൽ നിന്ന് ആളുകളെത്തി. പിന്നെ എൻ്റെ ഇടവകയിൽ നിന്നും ഒക്കെ ഒത്തിരി ആളുകൾ ഹോസ്പിറ്റലിലേക്ക് വന്നുകൊണ്ടിരുന്നു.
അങ്ങനെ ഒരു വൈകിട്ടായപ്പോഴത്തേനും എൻ്റെ കാലുകളിങ്ങനെ ഓരോന്ന് മരച്ച് മരച്ച് എനിക്കറിയാൻ പറ്റുന്നുണ്ട്, കാലുകൾ അനക്കാൻ പറ്റുന്നില്ല, കാലിൻ്റെ മുട്ട് വരെ അനക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കാലിൻ്റെ പാദം അനക്കാൻ പറ്റുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ മുട്ട് വരെ അനക്കാൻ പറ്റുന്നില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ കാലിൻ്റെ അരഭാഗം അരഭാഗം വരെ മൊത്തം എനിക്ക് ഒന്നും അനക്കാൻ പോലും പറ്റുന്നില്ലാത്ത അവസ്ഥയായി. പിന്നെ ശരീരം ഏകദേശം കൈ അനക്കാൻ പറ്റുന്നില്ല. കുറച്ച് വൈകിട്ടൊക്കെ ഒരു ആറു മണി ആയി കഴിഞ്ഞപ്പോഴത്തേനും ഏകദേശം എൻ്റെ കഴുത്തോളം, പിന്നെ അവസാനം എൻ്റെ കണ്ണ് മാത്രം അനങ്ങുന്ന അവസ്ഥയിലായി. അപ്പോൾ അവസാനം കണ്ണിങ്ങനെ ചെറുതായിട്ട് അടഞ്ഞു വരുന്നതായിട്ട് എനിക്കൊരു ഏഴെട്ട് മണിയായപ്പോഴത്തേനും കണ്ണൊക്കെ അടഞ്ഞു വരുന്നതായിട്ട് എനിക്ക് ബോധ്യമായി. അപ്പോഴത്തേനും വൈഫ് വീട്ടിൽ Kreupasanam മാതാവിൻ്റെ, ഞാൻ ഉടമ്പടി എടുത്ത മാതാവിൻ്റെ രൂപം ഉണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ ഒരാൾ പറഞ്ഞു, പെട്ടെന്ന് തന്നെ വണ്ടിയിൽ പോയി വീട്ടിൽ പോയി ഈ Kreupasanam മാതാവിൻ്റെ രൂപം എടുത്തുകൊണ്ട് വെന്റിലേറ്ററിനുള്ളിൽ കയറാനുള്ള സമയത്ത് വേഗം കയറി എൻ്റെ പുതപ്പിനോട് ചേർത്ത് എൻ്റെ തലയോട് ചേർത്ത് മാതാവിൻ്റെ രൂപം വെച്ചു. ആ മാതാവിൻ്റെ രൂപം വെച്ച നിമിഷം മുതൽ അതുവരെ അതുവരെ എനിക്ക് ഒരു മരുന്നിനോടും റിയാക്ട് ചെയ്യാത്ത എനിക്ക് കാലുകളൊക്കെ എനിക്ക് അനക്കാൻ സാധിക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ പിന്നെ ശരീരം എല്ലാം അനക്കാൻ തുടങ്ങാൻ പറ്റി. അങ്ങനെ അവിടെ ആ ഹോസ്പിറ്റലിലുണ്ടായിരുന്ന സിസ്റ്റേഴ്സിനെല്ലാം ഭയങ്കര അത്ഭുതമായിരുന്നു. അവർക്ക് ഇങ്ങനൊരു മാറ്റം മാതാവിനെ വെച്ചതിന് ശേഷം അവരുടെ കയ്യിലാണ് സിസ്റ്റർ സിസ്റ്റർ മാതാവിൻ്റെ രൂപം കൊടുത്തു വിട്ടത് വൈഫ്. ആ എൻ്റെ തലയോട് ചേർത്ത് ഇത് വെക്കണം, പുതപ്പിനോട് ചേർത്ത് കട്ടിലേൽ ഇത് വെക്കണം എന്നും പറഞ്ഞ് അവരുടെ കയ്യിലാണ് കൊടുത്തു വിട്ടത്. അവർക്ക് തന്നെ അത്ഭുതമായിരുന്നു. ഡോക്ടർമാർ പറഞ്ഞിരുന്നു, രക്ഷപ്പെട്ടാലും ഒരു രണ്ട് മൂന്ന് മാസം പല ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും ചിലപ്പോൾ എന്ത് പിന്നെ എന്തെങ്കിലും തകരാറ് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് വരെ ഡോക്ടർമാർ പറഞ്ഞിരുന്നു. പക്ഷേ ഇനി പിറ്റേ ദിവസം എനിക്ക് നല്ലൊരു റെസ്പോൺസ് കിട്ടി. എനിക്ക് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി റൂമിലേക്ക് മാറ്റി. എനിക്ക് ഒരു നാല് ദിവസത്തിന് ശേഷം, നാലോ അഞ്ചോ ദിവസത്തിന് ശേഷം എന്നെ ഡിസ്ചാർജ് ചെയ്തു. പൂർണ്ണ ആരോഗ്യവാനായി ഒരു പൂർണ്ണ ആരോഗ്യവാനായി എനിക്ക് ഞാൻ ഇതാ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ രണ്ടു ഒരു പ്രാവശ്യം ഇവിടെ വന്നിരുന്നു. പല പ്രാവശ്യം ആഗ്രഹം, പല തടസ്സങ്ങൾ കൊണ്ട് എനിക്ക് സാക്ഷ്യം പറയാൻ ഇവിടെ എത്താൻ പറ്റിയില്ല. അപ്പോൾ മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് ഇതേപോലെ നിങ്ങളുടെ മുമ്പിൽ സാക്ഷ്യം പറയാനായിട്ട് നിൽക്കാൻ പറ്റിയത്. എൻ്റെ പിന്നെ ഒരു ഒരു വീട് വേണമെന്നുള്ള ആഗ്രഹമായിരുന്നു എനിക്ക്. അപ്പോൾ ആ വീടിന് വേണ്ടി ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ച് കുറേ വീട് കണ്ടു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിച്ച് ഉടമ്പടിയുടെ കാലാവധിയൊക്കെ തീരാറായപ്പോഴത്തേനും കോവിഡ് വന്നു. കോവിഡ് വന്ന് പല കമ്പനികളും അടച്ചിട്ടു. പല കമ്പനികളിലും ജോലിയില്ല.
പിന്നെ ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച സമയമായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി ഇനി എന്തായാലും വീട് കിട്ടുന്ന വീട് കിട്ടാൻ സാധ്യതയില്ല എന്ന് മനസ്സിലായി. ഞാൻ ഒരിക്കൽ പ്രതീക്ഷിച്ച സമയത്തൊന്നും കിട്ടിയില്ല. പക്ഷേ ഇത് ഇനി എന്തായാലും മാതാവ് വിചാരിച്ചാൽ മാത്രമേ എനിക്കിനി വീട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരിക്കലും ഇനി വീട് കിട്ടാൻ സാധ്യതയില്ല എന്ന് പ്രതീക്ഷിച്ച നിമിഷം മുതൽ മാതാവ് ഇടപെട്ട് തുടങ്ങി. കമ്പനി അടച്ചിട്ടു. ഇനി ലോൺ എടുത്താണ് വീട് മേടിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ലോൺ പോലും തിരിച്ചടയ്ക്കാൻ പറ്റുമോ എന്ന് പറ്റിയല്ല, കാരണം എല്ലാ സ്ഥാപനങ്ങളും അടച്ചിട്ടു, ജോലിയില്ല. ആ അവസ്ഥയിൽ മാതാവ് ഇടപെട്ടു. ആ കോവിഡ് വന്ന ആ മാസം തന്നെ എനിക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലവും വീടും, അത് വർഷങ്ങളായിട്ട് പത്ത് വർഷം വീടിൽ വീടിന് വേണ്ടി അന്വേഷിച്ചിട്ട് കോവിഡ് വന്ന് ജോലിയില്ലാത്ത സമയത്ത് ഒരു ലോണും എനിക്ക് ശരിയായി, ഇരുപത്തി ഇരുപത് ലക്ഷം രൂപയുടെ ലോണും ശരിയായി. എനിക്ക് ആ മാസങ്ങളിൽ ഡിസംബർ മാസം ആയതോടുകൂടി എനിക്ക് ഒരു വീടും മാതാവ് ശരിയാക്കി തന്നു. മാതാവിന് പ്രത്യേകം നന്ദി. പിന്നെ വൈഫ് നേഴ്സായിരുന്നു. വൈഫിന് നേഴ്സായിട്ട് മൂന്ന് കുട്ടികളുണ്ട്. അപ്പോൾ മൂന്ന് കുട്ടികളെയും വെച്ച് ജോ നേഴ്സ് ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടായിട്ട് എന്തെങ്കിലും ഒരു വരുമാന മാർഗം, സ്വന്തമായിട്ടൊരു വരുമാന മാർഗം വേണമെന്നുള്ള ഒരു ഇതിലോടുകൂടി മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ രൂപം എടുത്തു വെച്ച് മാത വൈഫ് തയ്ക്കാൻ തുടങ്ങി. അങ്ങനെ തയ്യൽ പഠിച്ച് പഠിച്ച് ഇപ്പം തയ്യൽ ചെയ്ത് ഇപ്പം അത്യാവശ്യം നല്ല ഓർഡറുകളൊക്കെ ഫങ്ഷൻ്റെ കല്യാണ ഫങ്ഷൻ്റെ വരെ ഓർഡറുകൾ കിട്ടി തയ്ക്കുന്ന ആ ഒരു ലെവലിലേക്ക് രണ്ട് വർഷം കൊണ്ട് മാതാവ് വൈഫിനെ മാറ്റി. ഒട്ടും തയ്യൽ അറിയത്തില്ലാത്ത ആളായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ ഫങ്ഷൻ്റെ വരെ ഡ്രസ്സുകൾ തയ്ക്കുന്ന രീതിയിലേക്ക് അത്രയും പെട്ടെന്ന് മാതാവിൻ്റെ രൂപം അടുത്ത് വെച്ച് എന്ത് ജോലി അറിയത്തില്ലാത്ത എന്ത് ജോലി ചെയ്താൽ അത് പെട്ടെന്ന് മാതാവ് പഠിപ്പിച്ചു കൊടുക്കുകയും പെട്ടെന്ന് അത് പഠിക്കുകയും മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹത്താൽ ഇപ്പോൾ ഒരു ഒരു സ്വന്തമായൊരു വരുമാന മാർഗവും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കൃപാസനം മാതാവിനെ പ്രത്യേകം നന്ദി നന്ദി അറിയിക്കുന്നു.
ഷിജോമോൻ ഉടമ്പടിയെടുത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു. അതിനുശേഷമാണ് കോവിഡ് കാലം വരുന്നത്. ഒട്ടും പ്രതീക്ഷയില്ലാത്ത സമയത്ത് ഒരു വീട് നൽകി മാതാവ് അനുഗ്രഹിച്ചു. പിന്നീട് ജീവിതത്തിലൊരു അപകടമുണ്ടായ സമയത്തും മാതാവിൻ്റെ സംരക്ഷണമുണ്ട്. ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലുമാണ് നമ്മൾക്ക് പരിശുദ്ധ അമ്മയിൽ ആശ്രയിക്കുന്ന മക്കൾക്ക് ലഭിക്കുന്ന സംരക്ഷണം മനസ്സിലാവുന്നത്. സങ്കീർത്തനം മുപ്പത്തിരണ്ട് ആറിൽ പറയുന്നത്, ആകയാൽ ദൈവഭക്തർ ആപത്തിൽ അവിടത്തോട് പ്രാർത്ഥിക്കട്ടെ, കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അതവരെ സ്പർശിക്കുകയില്ല. ഷിജോമോൻ മരണത്തോളം എത്തി. കയ്യാ കാല് മുതൽ മരവിച്ച് തുടങ്ങിയെന്നാണ് പറഞ്ഞത്. കാല് മുതൽ മരവിച്ച് തുടങ്ങി, പിന്നെ അത് ഷോൾഡർ എത്തി, പിന്നെ അത് കണ്ണടഞ്ഞു, അങ്ങനെ മരണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് വൈഫ് പോയിട്ട് മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ രൂപം കൊണ്ടുവന്നിട്ട് അവിടെ വെച്ച് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കുന്ന സമയത്ത് അവിടുത്തെ നേഴ്സുമാർ പറയുന്നത് അവർക്ക് അത്ഭുതം തോന്നുന്നു, ആ ഈ രൂപം വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മരുന്നിനോട് പ്രതികരിക്കാൻ തുടങ്ങിയെന്ന്. മരണത്തോളം എത്തി എല്ലാവരും അറിയിക്കാൻ പറഞ്ഞ സമയമാണ്. ആ സമയത്താണ് മാതാവിൻ്റെ രൂപം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ മരുന്ന് പ്രതികരിച്ചു മരുന്നിനോട് പ്രതികരിച്ചു തുടങ്ങുന്നതും ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നതുമെല്ലാം.
ദൈവത്തിൻ്റെ വചനം പാലിച്ച് നമുക്ക് ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. മരിയൻ ഉടമ്പടി പ്രാർത്ഥന നമ്മളെ സഹായിക്കുന്നത് വചനം ശ്രവിച്ച് ജീവിച്ച് ദൈവത്തിൻ്റെ സ്വന്തമാകുവാൻ, ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാനാണ്. പരിശുദ്ധ മാതാവിലൂടെ ദൈവം ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.